Welcome to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിന്റെ മുമ്പത്തെ ആ, മുമ്പിലുള്ള പുഴേന്റെ ഫുള്ള് വെള്ളമെല്ലാം നിറഞ്ഞു. പിന്നെ കുറച്ച് വീഡിയോസ് എല്ലാം എടുക്കാൻ വേണ്ടി നമ്മ അങ്ങോട്ട് വന്നതാണ്. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ദാ അങ്ങ് അവിടെയാണ് നമ്മുടെ വീട്. ആ ഓട്ടേന്റെ ഇപ്പുറത്ത് അതിന്റെ കുറച്ച് അങ്ങോട്ടാണ്. ദാ ആ കാണാൻ കഴിയുമോ അറിയില്ല, പക്ഷെ അവിടെ ഫുള്ള് ഓലയായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മളെ വീട്ടിന്റെ മുമ്പത്തെ പുഴ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അതില് മുങ്ങിയാ വീണാലൊന്നും അറിയും ചെയ്യില്ല. ഇതാടാണ് പുഴ. ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. ഇത്രയൊന്നും വെള്ളം ഉണ്ടായിട്ടില്ല കേട്ടാ മുമ്പ്. നമുക്ക് ആടെ തന്നെ പാലും ഉണ്ട്, റോ പാലും ഉണ്ട്. അങ്ങോട്ട് പടന്നക്കാടേക്ക് പോകുന്ന റോഡാണത്. അപ്പം ഇത് ഫുള്ള് നല്ല വൈബാണ് ഈട. നല്ല കാറ്റെല്ലാം വരുന്നുണ്ട്, വേഗം നല്ല കാറ്റും പിന്നെ വീഡിയോയെല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഇതാ. പിന്നെ കുളമാണ്, പുഴയാണ്, കുറച്ച് ഡേഞ്ചറസ് ആണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഫുള്ള് ചളിയും വെള്ളമായി ഇപ്പം. മുമ്പ് ഇത്രയും ചളി ഉണ്ടായില്ല, വെള്ളം കുറേ കൂടി. ഇത് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആടെ ഇരിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ ഇരിക്കുന്ന സ്ഥലത്തിന്റെ കുറച്ച് മുകളിലോട്ടായി വെള്ളം വന്നു, കുറേ വെള്ളം വന്നു. ഫുള്ള് ഇതെല്ലാം ആയി വെള്ളം കൊണ്ട്. ഗായ്സ്, ഇപ്പം ആടെയുള്ള പാലത്തിന്റെ അടിയിലെ ഷട്ടറെല്ലാം ഫുള്ള് വെള്ളം ഒഴുകി. ഇപ്പൊ ഭയങ്കര ഒഴുക്കാണ്, ഇങ്ങോട്ടൊന്നും വരാനേ കഴിയില്ല. ഇപ്പൊ ഇവിടെ മീൻ പിടിക്കാൻ കുറേ ആള് വരുന്നുണ്ട്. ഭയങ്കര ഡേഞ്ചറാണ് ഈ സമയത്ത് ഈ പുഴ എന്ന് പറഞ്ഞാല്. നമ്മ ആടെ ഒന്ന് കാല് വെച്ചാ താന്നു ചത്തു, അത്രേ ഉള്ളൂ. ഏർ ഇത് കാണുമ്പോ ചെറിയ ആളുണ്ടെങ്കിൽ പോലും കാല് വെക്കാൻ കഴിയില്ല, ചളി ആയതുകൊണ്ട് കാല് വെച്ചാ ഫുള്ള് പോയി. ഇവിടെ കുറേ ആള് മീൻ പിടിക്കാൻ വരുന്നുണ്ട്. ഇവിടെ കുറേ മീനുണ്ട്, കരിമീൻ ഇങ്ങനെയുള്ള കരിമീനെല്ലാം ഉണ്ട്. നമുക്ക് കുറേ കരിമീനെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഉം, എന്തെല്ലോ മത്തിയാ മീൻ അങ്ങനത്തെ എന്തെല്ലോ മീൻ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. ഏർ ഈടെയാണ് ഈ വീട് ഈ ചുറ്റുപാടത്തെല്ലാരും ഇങ്ങനെ ഫുള്ള് വന്നിട്ട് മീൻ പിടിക്കും പോവും. ഒരു ഇതാണ്. നല്ല വീഡിയോയിലൊക്കെ നല്ല പറ്റിയ സ്ഥലം ഇത് തന്നെയാണ്.